സൗദി അറേബ്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഓഗസ്റ്റിൽ നടക്കും. തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയതായി മുനിസിപ്പൽ ഗ്രാമവികസന മന്ത്രാലയം അറിയിച്ചു.
സൗദി അറേബ്യയിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 18 വയസ്സ് പൂർത്തിയായവർക്കും വനിതകൾക്കും ആദ്യമായി വോട്ടവകാശം അനുവദിച്ചു എന്നതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. രാജ്യത്തെ വിവിധ മുനിസിപ്പാലിറ്റികളിലായി 285 കൗൺസിൽ അംഗങ്ങളാണുള്ളത്. ഇത്തവണ വനിതകൾക്ക് വോട്ട് ചെയ്യാൻ അനുമതി നൽകിയതിനു പുറമെ സ്ഥാനാർത്ഥിയാകാനും അവസരമുണ്ട്. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതുൾപ്പെടെയുള്ള നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. മുൻ ഭരണാധികാരി കിങ് അബ്ദുൽ അസീസിന്റെ കാലത്ത് 1924-ൽ മക്കയിൽ ജനകീയ കൗൺസിലിന് രൂപം നൽകിയതാണ് സൗദി അറേബ്യയിലെ പ്രഥമ തെരഞ്ഞെടുപ്പായി പരിഗണിക്കുന്നത്. 1938-ൽ തെരഞ്ഞെടുപ്പ് ചട്ടം നിലവിൽ വരികയും 1977-ൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നിയമം പാസാക്കുകയും ചെയ്തു. 2005-ലും 2011-ലുമാണ് വ്യവസ്ഥാപിതമായി സൗദി അറേബ്യയിൽ ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് നടന്നത്. 2011-ലെ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം ആവശ്യപ്പെട്ട വനിതകൾ അന്നത്തെ ഭരണാധികാരി അബ്ദുള്ള രാജാവിനെ സമീപിച്ചിരുന്നു. 2015-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വനിതകൾക്ക് വോട്ട് രേഖപ്പെടുത്താൻ അവസരമൊരുക്കുമെന്ന അബ്ദുള്ള രാജാവിന്റെ പ്രഖ്യാപനമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. Reporter, Riyadh.